നമസ്കാരം. രാജ്യത്തെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളായ മാരുതി സുസുക്കി തങ്ങളുടെ നാലാം തലമുറ swift ഇന്ത്യയിൽ അവതരിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്ഡേറ്റുകളോടെ എത്തുന്ന പുതുപുത്തൻ ഹാച്ച്ബാക്ക് മെയ് 9-ന് അരങ്ങേറ്റം കുറിക്കാൻ പോവുകയാണ്. ഔദ്യോഗിക ലോഞ്ചിന് മുന്നോടിയായി വാഹനത്തിന്റെ നിരവധി പുതിയ വിവരങ്ങൾ ഓൺലൈനിലെല്ലാം തന്നെ ലീക്കായിട്ടുണ്ട്. ഇന്ധനക്ഷമതയിൽ 15% വർധനവ് പുതിയ swift വാഗ്ദാനം ചെയ്യുമെന്ന് അടുത്തിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. എപ്പോഴും മൈലേജിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മോഡലാണ് swift. പുതുതലമുറ മോഡലും ഇക്കാര്യത്തിൽ വ്യത്യസ്തമല്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഹൈബ്രിഡ് സംവിധാനത്തോടൊപ്പം ലിറ്ററിന് 40 കിലോമീറ്റർ മൈലേജ് പുത്തൻ swift വാഗ്ദാനം ചെയ്യുമെന്ന പലവിധ പ്രചരണങ്ങളും മുൻപ് ഉയർന്നിരുന്നു. കമ്പനിയും അത് നിഷേധിക്കാൻ പോയില്ല. എന്നാൽ 2024 മാരുതി സുസുക്കി സ്വിഫ്റ്റിന്റെ അടുത്തിടെ ലീക്കായ ബ്രോഷർ പ്രകാരം പുതിയ swift ലിറ്ററിന് 25.72 കിലോമീറ്റർ മൈലേജ് വാഗ്ദാനം ചെയ്യുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നിലവിലെ മോഡലിന്റെ 22.38 എന്ന മൈലേജിനേക്കാൾ വളരെ ശ്രദ്ധേയമായൊരു മുന്നേറ്റം തന്നെയാണിത്. ഇതിൻ പ്രകാരം മൊത്തം 3.34 കിലോമീറ്റർ, ഏകദേശം 15% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ ഉപഭോക്താക്കളെ ആകർഷിക്കാൻ ബ്രാൻഡിനെ ഇത് സഹായിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഇന്ത്യയിലുള്ള കാർ പ്രേമികൾ എപ്പോഴും പരിഗണിക്കുന്നത് മൈലേജുള്ള കാറിനെയായിരിക്കും ഏറ്റവും അധികം ആൾക്കാർ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അതായത് ഇടത്തരം കുടുംബങ്ങളെല്ലാം തന്നെ മാരുതിയിലേക്ക് ചേക്കേറുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. മാത്രമല്ല, സ്വിഫ്റ്റിനോട് പ്രത്യേക ആരാധന തന്നെ കുടുംബങ്ങൾക്ക്, ഇന്ത്യൻ ഫാമിലിക്ക്, അതുപോലെ തന്നെ യൂത്തിനുമെല്ലാം തന്നെ ഉള്ളതാണ്. ഇലക്ട്രിക് വാഹനം വേണ്ട എന്നുള്ളവർക്ക് ഏറ്റവും പറ്റിയ ഓപ്ഷൻ കൂടിയായിരിക്കും ഒരു പക്ഷേ പുറത്തിറങ്ങാൻ പോകുന്ന മാരുതി സുസുക്കിയുടെ 2024 model. Maruti Suzuki Swift വിപണിയിലെത്തിയ കാലം മുതൽ തന്നെ രാജ്യത്തെ ഏറ്റവും മികച്ച ഹാച്ച് ബാക്കുകളിൽ ഒന്നായി തന്നെ കണക്കാക്കപ്പെടുകയാണ്. എന്നിരുന്നാലും ജനങ്ങൾ ഈ കാറിനെ ഇഷ്ടപ്പെടുന്നതിന് പ്രധാന കാരണം അതിൻ്റെ ഉയർന്ന മൈലേജ് തന്നെയാണ്. ഡീസൽ എഞ്ചിൻ സംവിധാനവുമായി വന്ന രണ്ടാം തലമുറ swift ആയിരുന്നു ഈ ഹാച്ച് ബാക്കിൻ്റെ ലൈനപ്പിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മോഡലുകളിലൊന്ന് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. 74 BHP പരമാവധി കരുത്തും 190 NM peak ടോർക്കും സൃഷ്ടിക്കുന്ന 1.3 ലിറ്റർ ഡീസൽ DDIS മോട്ടോറായിരുന്നു ഇതിൻ്റെ ഹൃദയം. ലിറ്ററിനെ കണ്ണഞ്ചിപ്പിക്കുന്ന 28 കിലോമീറ്റർ മൈലേജ് വാഗ്ദാനം ചെയ്യുന്നതാണ് ഈ മോഡലിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ആകർഷണമെന്ന് പറയാം. എന്നിരുന്നാലും ബ്രാൻഡ് തങ്ങളുടെ മോഡൽ നിരയിൽ നിന്ന് ഡീസൽ എഞ്ചിനുകൾ നിർത്തലാക്കിയതിന് ശേഷം swift പെട്രോൾ എഞ്ചിനിൽ മാത്രമേ ഇപ്പോൾ ലഭ്യമാകുന്നുള്ളൂ. നിലവിൽ രാജ്യത്ത് പരീക്ഷിച്ച് തെളിഞ്ഞ 1.2 litre 4 cylinder K series petrol എഞ്ചിനാണ് സ്വിഫ്റ്റിൽ നിർമ്മാതാക്കൾ വാഗ്ദാനം ചെയ്യുന്നത്. ഈ യൂണിറ്റ് 89.8 BHP max പവറും അതുപോലെ തന്നെ 113 NM peak ടോർക്കും പുറപ്പെടുവിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഈ എഞ്ചിനെ പുതിയ 1.2 litre Z series 3 cylinder petrol engine 2024 അപ്ഡേറ്റിനൊപ്പം മാറ്റി സ്ഥാപിക്കും. റിപ്പോർട്ടുകൾ പ്രകാരം ഈ ഒരു പുതിയ എഞ്ചിൻ പവറിന്റെയും ടോർക്കിന്റെയും കാര്യത്തിൽ 8.2 PS 1.0 NM നിലവാരം നിലവിലെ മോഡലിനേക്കാൾ കുറവായിരിക്കും. എന്നിരുന്നാലും മൈലേജിന്റെ കാര്യത്തിൽ ഇത് ലിറ്ററിന് 3.34 കിലോമീറ്റർ അധികം കൈവരിക്കുന്നുണ്ട്. 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സിനൊപ്പമാണ് മുകളിൽ പറഞ്ഞ പോലെ. അതുപോലെ 25.72 കിലോമീറ്റർ മൈലേജ് എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. എന്നിരുന്നാലും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വേരിയന്റിന്റെ മൈലേജ് കമ്പനി വെളിപ്പെടുത്തിയിട്ടില്ല. കൂടാതെ കമ്പനി പുതിയ സ്വിഫ്റ്റിന് 5 സ്പീഡ് AMT അല്ലെങ്കിൽ കൂടുതൽ പരമ്പരാഗത ടോർക്ക് കൺവേർട്ടർ യൂണിറ്റ് നൽകുമോ എന്ന് കണ്ടു തന്നെ അറിയണം. എന്നിരുന്നാലും വാഹനത്തിന്റെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വേരിയന്റുകളുടെ മൈലേജ് തമ്മിലുള്ള വ്യത്യാസം ഏകദേശം 3.16 കിലോമീറ്റർ പെർ ലിറ്റർ ആയിരിക്കും എന്ന റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും swift ഇന്ത്യൻ ജനങ്ങളിലേക്ക് വീണ്ടും ഇറങ്ങുകയാണ്. ഇത്തവണ പ്രതീക്ഷ കാക്കുമോ എന്നെല്ലാം തന്നെ കണ്ടറിയേണ്ടിയിരിക്കുന്നു.